ഫ്രണ്ട്സ്, ഇന്ന് താങ്കളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, ഹെൽത്ത്, ആ വ്യക്തി എന്തെങ്കിലും ഹിഡൻ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും സീക്രട്ട് നിങ്ങളിൽ നിന്ന് മറച്ചിട്ടുണ്ടോ, മറച്ചു വെച്ചിട്ടുണ്ടോ, ആ വ്യക്തിയുടെ ഔട്ട്കം നിയർ ഫ്യൂച്ചർ എന്താണ്, അത് ആരെക്കുറിച്ചാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളുടെ മുന്നിലായിരിക്കും ഈ റീഡിങ് എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അറിയാൻ ആകാംക്ഷ കാത്തിരിക്കുന്ന കാര്യമായിരിക്കും. നിങ്ങൾ അകലെ കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ആഗ്രഹിക്കുന്നതായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളത് ക്ലെയിം ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ അത് വിട്ടുകളയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ പ്രെയറൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്ന് കരുതുന്നു. പിന്നെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗുരു ആവശ്യമാണ് കേട്ടോ. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും മെഡിറ്റേഷൻ ആണെങ്കിലും ഈ യൂട്യൂബിൽ കാണുന്ന പോലെ ഒന്നും കയറിയൊന്നും അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാൻ പാടില്ല. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും ഏത് കാര്യത്തിലും ഒരു ഗുരു അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ചിന്താഗതികൾ, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ നല്ല രീതിയിലാണെങ്കിൽ, നിങ്ങൾ നല്ലൊരു പൊസിഷനിലെത്തിയെങ്കിൽ, നിങ്ങൾ നല്ലൊരു ഫോർത്ത് ഡയമെൻഷനിലൊക്കെ എത്തിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ട ഗുരു നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. നിങ്ങൾ തന്നെ ഗുരുവിൻ്റെ അടുക്കൽ ചെല്ലുകയോ ഗുരു നിങ്ങളുടെ അടുക്കൽ വരികയോ അതിനുള്ള സാഹചര്യമൊക്കെ ഒരു എത്തുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗുരു ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മെൻറ്റർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് എംറ്റി ആയിരിക്കും, മുന്നോട്ട് പോകാൻ പക്കത്തില്ല, സ്റ്റക്കായി പോകും. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ധാരാളം മെൻറ്റർമാരുണ്ട്, ധാരാളം ഗുരുക്കളുണ്ട്. ഓരോരോ കാര്യത്തിനായിട്ട് ഓരോരോ പേഴ്സണായിട്ട് ഓരോരോ ഗുരുക്കളുണ്ട്. മെഡിറ്റേഷൻ ആണെങ്കിലും കാർഡ് റീഡിങ്ങിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഞങ്ങൾക്ക് ധാരാളം, എന്തിനും നമുക്ക് ധാരാളം ഗുരുക്കളുണ്ട്. അത് സമയം അവർ നമ്മുടെ കേട്ട് വരും, നമ്മളവരെ കണ്ടെത്തുകയോ അവർ നമ്മുടെ കേട്ട് വരികയോ ഒക്കെ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. താങ്കളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി ടവറാണ്. ടവറെന്ന് പറഞ്ഞാൽ ഇത് ഈ കാർഡ് കാണിക്കുന്നത് ഒരു വിനാശം, കയോട്ടിക് അങ്ങനെയൊക്കെയാണ്. ഓരോ രാജാവ് രാജ്യം രാജ്ഞിയും കൂടി മുകളിലിരിക്കുന്ന അവിടെ കാണുന്ന ആ കിരീടം അവരുടെ പൊസിഷനായിരുന്നു. നല്ല അടിപൊളി പൊസിഷൻ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പെട്ടെന്ന് അവർ ആ ഇരുപത്തിരണ്ട് അവിടെ കാണുന്ന തീജ്വാലകൾ, ചെറിയ പോയിൻറ്റ്സ് കാണുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഇരുപത്തിരണ്ട് മേജർ ആർക്കാന കാർഡുകളാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്കുണ്ടായൊരു ഒരു നല്ലൊരു പൊസിഷൻ ജീവിച്ചിരുന്ന വ്യക്തികൾ പെട്ടെന്ന് ടവർ മറിഞ്ഞ് താഴത്തേക്ക് വീഴുന്നതാണ്. അതായത് തീർച്ചയായിട്ടും അവരൊരു അധപ്പതനത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. മാളിക മേർ മുകളേറിയ മന്നൻ്റെ മൻ തോളിൽ മാറാപ്പ് കയറ്റെന്ന് പറഞ്ഞ പോലെ അതേപോലെ തന്നെ തിരിച്ചു തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ്, ആ വ്യക്തിയുടെ ലൈഫിൽ വളരെയധികം അതിദാരുണമായൊരു സിറ്റുവേഷൻ ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുന്നു. ഇവിടെ ഇത് നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോഴത്തെ ആ ഈ ഇത് ഇത്രയും കാലം കഴിഞ്ഞിരുന്ന ആ ദുഃഖദുരിതമായ ഒരവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും ഒരു നല്ലൊരവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം മോശമായിരുന്നെങ്കിൽ അതൊന്ന് നല്ല പൊസിഷനിലേക്ക് പോകുന്നു, നല്ല പൊസിഷനായിരുന്നെങ്കിൽ മോശം പൊസിഷനിലേക്ക് പോകുന്നു. അതാണ് മീനിങ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോഴെന്താണെങ്കിലും ആ ആ വ്യക്തിക്ക് നല്ലൊരു നല്ലൊരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് എങ്ങനെയാണെന്ന് നോക്കട്ടെ, നിങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. ഹെൽത്ത് കിട്ടിയിരിക്കുന്ന six of pentacles very good ഹെൽത്താണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് വളരെ നല്ല ഒരു പോസിറ്റീവായ ചിന്തയിലേക്ക്, നല്ലൊരു പോസിറ്റീവായ അതിലേക്ക് ഹെൽത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം എന്തെങ്കിലും സീക്രട്ട് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലത്തേക്ക് ഇതാകേണ്ടത് ഫോർ ഓഫ് വൺസ്. ഇതൊരു ചെറിയൊരു വിജയമാണ്. എന്തോ ഒരു ചെറിയ വിജയം നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളിൽ നിന്ന് അദ്ദേഹം മറച്ചു വെച്ചിട്ടുണ്ട്. എന്തോ ഒരു സീക്രട്ട് അദ്ദേഹം മറച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെക്കുറിച്ചായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള എന്തോ ഒരു കാര്യം അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് മറച്ചു വെച്ചിരിക്കുന്നു. അത് നിങ്ങൾ തന്നെയാണോ നോക്കാം, ആരെക്കുറിച്ചാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും അത് അദ്ദേഹം ഇത്രയും കാലം തീരുമാനമെടുക്കാവുന്ന വ്യക്തികൾ നിങ്ങളായിരുന്നുവെങ്കിൽ, നിങ്ങളെക്കുറിച്ചൊരു തീരുമാനം എടുക്കാതെ ആയിരുന്നു ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതൊരു പോസിറ്റീവായ തീരുമാനമാണ്, ഒരു ചെറിയ വിജയമാണ്, ഒരു പക്ഷേ ഒരു ഹാപ്പി ലൈഫ് ഫാമിലി ആയിരിക്കാം. എന്താണെങ്കിലും നല്ലൊരു തീരുമാനം അദ്ദേഹം എടുത്തിരിക്കുന്നത്. പിന്നെന്താണ് അദ്ദേഹത്തിൻ്റെ ഔട്ട്കം, അതായത് നിയർ ഫ്യൂച്ചർ എന്താ നോക്കി. പേജ് ഓഫ് വാൻഡ്സ് ആണ്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു കാർഡാണ്. നല്ലൊരു നല്ലൊരു പുതിയ വീണ്ടും ഒരു പുതിയ ഒരു സ്റ്റാർട്ടിംഗ് ആണ്, ആവേശത്തോടുള്ള സ്റ്റാർട്ടിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ പുറകിൽ കാണുന്ന നീല കാർഡ്, നീല കളറ്, അത് യൂണിറ്റ് സപ്പോർട്ടാണ്. ആ കയ്യിലിരിക്കുന്ന വടിയാണെങ്കിൽ പുതിയ വീണ്ടും അദ്ദേഹം നമ്മുടെ ലൈഫ് ടെന്നിൽ ടെണ്ണുണ്ടെങ്കിൽ തീരുക. ടെണ്ണാകുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ അവിടെ നമുക്കൊരു ഒരു നമ്മുടെ ഒരു ബർഡനായി നമ്മുടെ ലൈഫ് അവിടെ അവസാനിച്ചു. അതായത് വൺ ടു ടെൻ വരെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഓരോ സ്റ്റേജാണ്. ടെൻ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ലൈഫ് അവിടെ തീർന്നു, അവിടെ അവസാനിച്ചായിട്ടാണ് പറയുന്നത്. വീണ്ടും ചില ആൾക്കാർ അവിടെ തന്നെ സ്ട്രക്കായി പോകും. പിന്നെ പേജ് ഓഫ് വൺസ് വന്നാൽ തീർച്ചയായിട്ടും അത് വീണ്ടും മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ പേജ് ഓഫ് വൺസ് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് ഓഫ് വൺസ് ആണ്. തീർച്ചയായിട്ടും ആ വ്യക്തി മുന്നോട്ട് പോകുക, ആവശ്യത്തിന് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്, തീരുമാനമെടുത്തുകൊണ്ട്. അപ്പോൾ ഒരു പുതിയ ലൈഫിലേക്ക് സ്പ്രെഡ് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കാർഡാണ്. ഇവിടെ ഇവിടെ ഈ ടെൻ ഓഫ് വൺസിൻ്റെ കഥ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പരുന്തിൻ്റെ കഥയാണ് അവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും, പരുന്തെന്ന് പറഞ്ഞാൽ പരുന്തിന് സെവൻറ്റി ഇയേഴ്സ് ലൈഫുണ്ട്. പക്ഷേ ഏകദേശം ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്ക്, നാൽപ്പത് വർഷമാകുമ്പോഴത്തേക്ക് പരുന്തിൻ്റെ തൂവലുകളൊക്കെ വെയിറ്റ് വെച്ച് തൂങ്ങുന്നു. കൈകളിൽ കാലിലൊക്കെ നഖമൊക്കെ നന്നായിട്ട് വളർന്ന് പോകുന്നു. അതുപോലെ ചുണ്ടാണെങ്കിലും വളരെയധികം വളഞ്ഞു പോകുന്നു. പിന്നെ അവിടെ വെച്ച് പിന്നെ പരുന്തിന് ഭക്ഷണം കഴിക്കാനോ പറക്കാനോ ഒന്നും പട പറ്റത്തില്ല. അപ്പോൾ വേണമെങ്കിൽ ആ പരുന്തിന് അവിടെ വെച്ച് അവിടെ ലൈഫ് സ്റ്റോപ്പ് ചെയ്യാം, ഒന്നും കഴിയാതെ കുത്തിയിരുന്നിട്ട് അതുകൊണ്ട് മരിച്ചു. കാരണം ആഹാരം തേടാൻ പറ്റില്ല. പക്ഷേ പരുന്ത് അങ്ങ് ചില പരുന്ത് അങ്ങനെയല്ല. അവിടെ വെച്ച് അതെന്ത് ചെയ്യും, അവിടെ ഇരുന്നത് പതുക്കെ അത് അതിൻ്റെ കൊക്ക് ആദ്യം അത് തല്ലിപ്പൊട്ടിക്കും. പിന്നെ കൊക്ക് വരാൻ കാത്തിരിക്കും. ഇപ്പോൾ തല്ലിപ്പൊട്ടിക്കുമ്പോഴൊക്കെ നല്ല പെയിൻ ഉണ്ടാകും, വേദന ഉണ്ടാവും. അപ്പോൾ ചോരയൊക്കെ വരും, അങ്ങനെയൊക്കെ. അത് പിന്നെ കഴിഞ്ഞിട്ട് അത് കൊക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നേരെ കാലുകളുടെ നഖങ്ങളെല്ലാം തല്ലിപ്പൊട്ടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊക്ക് കൊണ്ട് അത് അതിൻ്റെ ഓരോ ചിറകും ഈ തൂങ്ങിയ ചിറകെല്ലാം പറിച്ച് കളയും. വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് ആ ലാസ്റ്റ് ആ സമയം കടന്നു പോകുന്നത്. അതാണ് ടെൻ ഓഫ് വൺസിൻ്റെ കഥ. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം വീണ്ടും വീണ്ടും പുതിയതായിട്ട് വരുന്നു. വീണ്ടും നല്ല ആരോഗ്യത്തോടുകൂടി നല്ല ചുറുക്കോടുകൂടി ആ പരുന്ത് വീണ്ടും ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. വീണ്ടും അത് തേർട്ടി ഇയേഴ്സ് ലൈഫിലേക്ക് പോകുന്നു. അതാണ് ആ പരുന്തിൻ്റെ കഥ പറയുന്നത്. അതേപോലെ ഇവിടെയും ഈ പേജ് ഓഫ് വൺസ് എന്ന് പറഞ്ഞത് ആ വ്യക്തി ടെന്നിൽ സ്റ്റോപ്പ് ചെയ്ത് കാരണം പക്ഷേ വീണ്ടും അത് പുതിയ ലൈഫിലേക്ക് ആരംഭിക്കുന്നു. പുതിയ ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്, പുതിയൊരു ആവേശ ഉണർവ് കാണിക്കുന്നു അവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങളുടെ ലൈഫ് ആഗ്രഹിക്കുന്നതൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യാം. നല്ലൊരു റീഡിംഗ് ആണ്. നിങ്ങളത് ക്ലെയിം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിങ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. മിക്കവരും വിളിച്ചിട്ടത് ഫ്രീ ആണെന്നാണ് പറഞ്ഞാൽ അവർ വരുന്നത്. പക്ഷേ നമ്മളത് പൈസ കൊടുത്ത് പഠിക്കുന്നതിലൊക്കെ പ്രശ്നം, നമ്മളത് പഠിച്ചെടുക്കുന്നതാണ്. ഇത് റീഡിങ് നടത്തുന്നവരൊക്കെ ചോദിച്ചറിയാൻ പറ്റും, നല്ലൊരു ക്യാഷ് എമൗണ്ട് കൊടുത്തിട്ടാണ് ഇത് പഠിക്കുന്നത്. പോരാഞ്ഞിട്ട് ടൈം കളഞ്ഞ് നിങ്ങൾ ശരിക്കും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ വെറുതെ ഒന്നും നമുക്കത് കിട്ടത്തില്ല. ശരിക്കും ഇതിൻ്റെ പുറകെ നല്ല ഹാർഡ് വർക്കുണ്ട്, മെഡിറ്റേഷനുണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. Okay friends, thank you for watching my reading video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ക്ലെയിം ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. Thank you.